വിശദമായി കടക്കുമ്പോൾ നമ്മൾ നേരെ കോട്ടയത്തേക്ക് പോകുന്നു. കോട്ടയത്ത് അപകടം. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണു. 14-ാം വാർഡിലെ കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. 14-ാം വാർഡ് കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. ജി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, ഇത് എത്ര വലിയ അപകടമാണ്? കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണോ തകർന്നു വീണത്? അങ്ങനെയെങ്കിൽ വലിയ അപകട സാധ്യത ഉണ്ടായി കാണുമല്ലോ. എന്താണ് അവിടുത്തെ സാഹചര്യം?
സജിത്ത്, കെട്ടിടത്തിന്റെ ഒരു ഭാഗം, പ്രത്യേകിച്ച് ഇത് ഒരു ഒഴിഞ്ഞ കെട്ടിടമാണെന്നാണ് അല്പസമയം മുമ്പ് ഇവിടെ എത്തിയ മന്ത്രി VN Vasavan പറഞ്ഞത്. നിലവിൽ ഇത് ഉപയോഗിക്കുന്നില്ല. ഇതിന്റെ ഒരു ഭാഗത്ത് ബാത്റൂം സൗകര്യങ്ങളുണ്ട്, അതിന്റെ ഭാഗമാണ് ഇടിഞ്ഞു വീണത് എന്നുള്ളതാണ് മന്ത്രിയും ഒപ്പം തന്നെ ഇവിടെ ഉള്ളവരുമൊക്കെ ഇപ്പോൾ നൽകുന്ന വിവരം. ഇതിനുള്ളിൽ ഒരു കുട്ടി പെട്ടിരുന്നു. ആ കുട്ടിയെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ പരിശോധനകൾ തുടരുകയാണ്. പക്ഷെ ഗുരുതരമല്ല സ്ഥിതി എന്നതാണ് മന്ത്രി തന്നെ വിശദീകരിക്കുന്നത്. എന്തായാലും ഇവിടെ ഈ തകർന്ന് വീണ ഭാഗത്ത് പരിശോധനകൾ നടത്തുന്നുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അടക്കം എത്തി പരിശോധനകൾ നടത്തി ഇതിനുള്ളിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ, ഇനിയും ആരെങ്കിലും ഉണ്ടോ എന്നത് പരിശോധിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഉള്ളത്. നിലവിൽ എന്തായാലും വലിയ ഗുരുതരമായ ഒരു പ്രശ്നം എന്ന് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. ഇതൊരു ഒഴിഞ്ഞ ഭാഗം എന്ന നിലയിൽ തന്നെയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജും ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ പരിപാടി ഈ തെള്ളകത്ത് നടക്കുകയായിരുന്നു. അതിന് സമീപത്ത് തന്നെയാണ് മെഡിക്കൽ കോളേജ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരോഗ്യമന്ത്രി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സജിത്ത്,
യെസ്, എന്തായാലും ആരോഗ്യമന്ത്രിയുടെ ഇക്കാര്യത്തിൽ പ്രതികരണം ഉണ്ടാകുമെന്ന് കരുതാം. എന്തായാലും ഉപയോഗിക്കാതിരുന്ന ഒരു കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണ് തകർന്നു വീണത് എന്ന് വേണം മനസ്സിലാക്കാൻ. ശ്രീജിത്ത്, ഇത് കാലപ്പഴക്കം മൂലം ഉപേക്ഷിച്ച ഒരു കെട്ടിടമാണോ, അതല്ലെങ്കിൽ മറ്റാ എന്തെങ്കിലും കാരണത്താൽ ഉപയോഗിക്കാതിരുന്നതാണോ?
ആരോഗ്യമന്ത്രി സംസാരിക്കുകയാണ്. അതിന്റെ ശബ്ദ സംപ്രേഷണം കേൾക്കാം.
ശരി, ഓക്കെ.
എടുത്തതാണ്. അപ്പൊ എന്താണെന്നുള്ളത് നോക്കട്ടെ. അത് കഴിഞ്ഞ് ബാക്കി എന്താണെന്ന് നോക്കിയിട്ട് പറയാം. അത് ജഗമ ഡോക്ടർ എന്നുള്ളത് നോക്കട്ടെ, ആരാണ് എന്നുള്ളത് നോക്കട്ടെ. സാരമായ പരിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്. എന്താണെന്നുള്ളത് നോക്കിയിട്ട് പറയാം, ഇപ്പൊ പറയാം. അല്ല, അത് ഇപ്പൊ നമ്മളത് കളക്ട് ചെയ്യുന്നേ ഉള്ളൂ. അതായത് ഈ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തിരുന്നതാണ്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഇത് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ ഷിഫ്റ്റിംഗ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ഇത് അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. ബാക്കി എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം, അല്ലേ? പരിശോധിക്കട്ടെ.
സജിത്ത്, ഇതാണ് ആരോഗ്യമന്ത്രി വിശദീകരിക്കുന്നത്. അതായത് ഈ സംഭവത്തിൽ ഇത് അടച്ചിട്ട ഒരു കെട്ടിടമാണ്, അതിന്റെ ഒരു ഭാഗമാണ് തകർന്നിട്ടുള്ളത്. ഇതിവിടെ ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടായിരുന്ന ആളുകളാണോ അതല്ലാതെ രോഗികളായിട്ടുള്ള ആരെങ്കിലും ആണോ എന്നത് സംബന്ധിച്ച ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ഇവിടേക്ക് എത്തിയതേ ഉള്ളൂ. മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇരു മന്ത്രിമാരും. അവിടെ നിന്നാണ് അവർ എത്തിയിരിക്കുന്നത്. മന്ത്രി VN വാസവനും ഉണ്ട്. എന്തായാലും മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ ഉൾപ്പെടെയുള്ളവരുമായി ഇവർ ഈ കൂടുതൽ വിവരങ്ങൾ തേടി എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ഇവിടെ എത്തിയ മന്ത്രിമാർ നൽകുന്ന വിവരം. ഇവിടെ നിന്ന് ഇതൊരു പഴയ കെട്ടിടമാണ്, അതിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. ഇവിടെ നിന്നും ഈ കെട്ടിടം ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി പുതിയ കെട്ടിടങ്ങൾ വരുന്നുണ്ട്, അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുക്കുകയും ഇവിടെ നിന്ന് ഇത് അടച്ചിടുകയും ചെയ്തതാണ് എന്നുള്ളതാണ് മന്ത്രിമാർ ഇപ്പോൾ നൽകുന്ന വിവരം. സജിത്ത്.
അടച്ചിട്ട കെട്ടിടം വന്നാണ്, പക്ഷേ നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ഒരു വലിയ അപകടം, ഒരു കെട്ടിടത്തിന്റെ ഒരു ഭാഗം തന്നെ തകർന്നു വീണ ഒരു സാഹചര്യമാണുള്ളത്. ഇതിലെവിടെ പിഴവ് പറ്റിയെന്നടക്കമുള്ള കാര്യങ്ങൾ നോക്കണം. മുഖ്യമന്ത്രിയുടെ പരിപാടി കോട്ടയത്ത് നടക്കുന്നതിനിടയിലാണ്, ഇതിന് സമീപത്ത് തലകത്ത് തന്നെ നടക്കുന്നതിനിടയിലാണ് ഈ അപകടം നടക്കുന്നത്. അതുകൊണ്ട് മന്ത്രിമാരടക്കമുള്ള സംഘം അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്. പരിക്കേറ്റ ഒരു കുട്ടി ഇതിനകത്ത് കുടുങ്ങിപ്പോയിരുന്നു. അവർക്ക് കാര്യമായ പരിക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശ്രീജിത്ത് സൂചിപ്പിച്ചു അക്കാര്യം. മന്ത്രിമാരടക്കം സ്ഥലത്തേക്ക് വരുന്നു. കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്, എങ്ങനെ സംഭവിച്ചത് എന്നടക്കമുള്ള പരിശോധനകൾ വേണ്ടി വരുന്നതാണ്. കാലപ്പഴക്കമുള്ള കെട്ടിടമാണ്, പക്ഷേ കാലപ്പഴക്കമുള്ള കെട്ടിടം പൊളിച്ചു കളയാതെ എങ്ങനെ അവിടെ ഇരുന്നു എന്നടക്കമുള്ള സംശയകരമായ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതിന് മറുപടി പറയേണ്ടി വരും അധികൃതർ എന്നുകൂടി വ്യക്തമാണ്. എന്തായാലും അപകടം അതിൽ മറ്റാരും കുടുങ്ങിയിട്ടില്ല എന്ന വലിയ ആശ്വാസകരമായ ഒരു കാര്യം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പുറത്ത് ഇതിൽ അപകടത്തിൽ പെട്ടുപോയ, കുടുങ്ങിപ്പോയ ഒരു കുട്ടിയെ പുറത്തെടുത്തിട്ടുണ്ട്. ആ കുട്ടിക്ക് ഗുരുതരാവസ്ഥയൊന്നുമില്ല, ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നതാണ്. എന്തായാലും മന്ത്രിമാരടക്കം സ്ഥലത്ത് വന്നിട്ടുണ്ട്.